കാർഷിക മേഖലയായ ചേലക്കരയിലെ കർഷകർ വീണ്ടും പ്രതിസന്ധിയിൽ. ഓണത്തിന് വിളവെടുക്കേണ്ട പച്ചക്കറി കൃഷി കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴയിൽ വെള്ളത്തിലായി.
എളനാട് VFPCK സ്വാശ്രയ കർഷക സമിതിയുടെ പയർ കൃഷിയാണ് കനത്ത മഴയിൽ വെള്ളത്തിലായത്. സ്വാശ്രയ കർഷക സമിതി ചേപ്പ യൂണിറ്റിലെ കർഷകരുടെ കൃഷിയാണ് നശിച്ചത്. ഇതോടെ 20ഓളം കർഷകരാണ് പ്രതിസന്ധിയിലായത്. പരുത്തിപ്ര താനാർപ്പുഴ NK കുട്ടന്റെ ഏക്കറോളം വരുന്ന കൃഷിയിടത്തിൽ ഇറക്കിയ കൃഷിക്കാണ് കനത്ത മഴയിൽ നാശം സംഭവിച്ചത്.
ഓണക്കാലത്തോടനുബന്ധിച്ചിട്ടുള്ള പച്ചക്കറി കൃഷിക്കാണ് ഇങ്ങനത്തെ ഒരു നാശനഷ്ടം സംഭവിച്ചത്. അപ്പോൾ ഇത് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തന്നെ ഉൽപ്പാദന മേഖലയിൽ വളരെ ഒരു ഇടിവ് സംഭവിച്ചിരിക്കുന്ന ഒരു മേഖലയാണിത്. പക്ഷേ അതൊക്കെ അതിജീവിച്ച് കർഷകർ ഇപ്രാവശ്യം നമ്മൾ ഈ പയർ കൃഷിയിലേക്ക് അവർ അവരുടെ എല്ലാ എഫേർട്ടും എടുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കുകയാണെങ്കിൽ 2 ദിവസത്തിനുള്ളിൽ തന്നെ ചില ചില ചെടികളുടെയൊക്കെ വേര് ചെയ്യാൻ തുടങ്ങുന്നുണ്ടാവും.
കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലും ഉൽപാദന മേഖലയിൽ വളരെ പ്രയാസം നേരിട്ടിരുന്നു. കടം വാങ്ങിയും മറ്റ് വായ്പകളെടുത്തും ഏറെ സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടുകൊണ്ട് കർഷകർ ചെയ്ത പച്ചക്കറി കൃഷിയാണ് ഇപ്പോഴത്തെ മഴയിൽ വെള്ളത്തിലായത്.
ഒന്നാം കൃഷി വരൾച്ച മൂലം ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ അതിനെയൊക്കെ അതിജീവിച്ച് രണ്ടാം കൃഷി ഓണത്തിന് ഒരു പ്രതീക്ഷയാണ്. ഓണത്തിന് പയറിന് ഏകദേശം 100 രൂപയുടെ മുകളിൽ വരുന്ന ഒരു കാലഘട്ടമാണ് ഇതുവരെ ഉണ്ടായിരുന്നത്. അപ്പൊ ഒരു നല്ല വില കിട്ടുന്നുള്ള പ്രതീക്ഷയിൽ കടം മേടിച്ചിട്ടും വളക്കടകൾക്ക് കടം മേടിച്ചിട്ടും കീടനാശിനി വാങ്ങിച്ചിട്ടും ഒരുവിധം കൃഷി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് തോരാത്ത മഴയും പ്രശ്നങ്ങളുണ്ടായതുകൊണ്ട് കൃഷി ആകെ വെള്ളത്തിലായി. ഇനി അത് രക്ഷപ്പെടുന്നുള്ളതിന് ഒരു 100% വെള്ളത്തിൽ രക്ഷപ്പെടാൻ സാധ്യത.
കർഷകർക്ക് നഷ്ടപരിഹാരം ലഭ്യമാക്കാൻ അധികാരികൾ വേണ്ട നടപടികൾ കൈക്കൊള്ളണമെന്ന് കർഷകർ ആവശ്യപ്പെട്ടു. പ്രാദേശിക കർഷക നേതാക്കളായ KC George, M Ponnumani, KK Sundaran, VR Madhavan തുടങ്ങിയവർ കൃഷിസ്ഥലം സന്ദർശിച്ചു. TCV Chelakkara.